നമസ്കാരം, ഞാൻ രാകേഷ് MG. നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ, അതായത് ഒരു H4 headlight fit ചെയ്യുന്ന സമയത്ത് നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിനകത്തൊരു സബ്സ്ക്രൈബർ പറഞ്ഞൊരു കാര്യമാണ്, തിരിച്ച് ഫിറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല, ഒരു ഡയറക്ഷനിൽ അത് ഫിറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ച് വേറൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി, അത് കാണിച്ചു കൂടെ തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ഹെഡ്ലൈറ്റും കൂടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിരിക്കുകയാണ്, ചോദിച്ചിരിക്കുന്നത് ഷാജൻ KT ആണ് ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: ഒരിക്കലും സാധ്യമല്ല, ആ ബൾബ് ഒരു രീതിയിൽ മാത്രം ഹോൾഡറിൽ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ പറഞ്ഞ രീതിക്ക് ഫിറ്റ് ചെയ്യണമെങ്കിൽ ബൾബിൻ്റെ ലെഗ് ഒടിച്ച് കളയണം. ഓക്കെ, നല്ലൊരു കാര്യമാണ്. അപ്പം ഇത് വേറൊന്നും കൊണ്ടല്ല, കാരണം ചിലർക്ക് തെറ്റ് പറ്റാം. തെറ്റ് പറ്റുന്ന ഇപ്പോൾ ഒരു സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അതിലിപ്പോൾ നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. അത് വേറൊന്നും കൊണ്ടല്ല, കാരണം എന്നാന്ന് പറഞ്ഞാൽ സാധാരണ ഹെഡ്ലൈറ്റ് ബൾബിൻ്റെ ഹോൾഡർ നമുക്ക് ഒരിക്കലും മാറാനോ അല്ലെങ്കിൽ തിരിച്ചിടാനോ പറ്റത്തില്ല. പക്ഷേ ഈ പറയുന്ന LED ബൾബിൻ്റെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഞാൻ ആദ്യം തന്നെ ഒന്ന് കാണിച്ചു തരാം. ഇതൊരു H4 ബൾബാണ്. ഓക്കെ, എല്ലാവർക്കും വ്യക്തമാകാൻ വേണ്ടി ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരുന്നത് H4 ആണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പോർഷൻ നമുക്കിത് ഊരി ഇങ്ങ് എടുക്കാൻ സാധിക്കും. ഓക്കെ, ഞാനിത് ഊരി എടുത്തു. ഇതിൻ്റെ ഹോൾഡർ, ഇതിൻ്റെ ബൾബ്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഈ ഹോൾഡർ ഇതിനകത്താണ് ആദ്യം ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മുടെ റബ്ബറിൻ്റെ കവർ അഴിച്ചു. റബ്ബറിൻ്റെ കവർ അഴിച്ച് ഈ ഹോൾഡർ ഞാൻ ഫസ്റ്റ് ഇതിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഹോൾഡർ ഫിറ്റ് ചെയ്തു, ഞാനിത് അടയ്ക്കുന്നു, ലോക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഇതിങ്ങനെ വരാവുള്ളൂ എന്ന്. ഞാൻ ദേ ഇൻസേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് വെറുതെ ഇൻസേർട്ട് ആവത്തില്ല. ഇവിടെ രണ്ട് ലോക്ക് വരുന്നുണ്ട്, ഇവിടെ രണ്ട് സൈഡിലും ലോക്കുണ്ട്. ഈ ലോക്ക് ഇതിനകത്ത് കൂടെ, അതായത് ഇവിടെ രണ്ട് ലോക്ക്സ് വരുന്നുണ്ട്. ഈ ലോക്കിനകത്തോട്ട് കയറി തിരിച്ചാൽ പക്ക. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഇരിക്കുന്ന കറക്റ്റ് പൊസിഷനാണ്, ശ്രദ്ധിച്ചോണം. ഇനി എനിക്ക് ഇവിടുന്ന് തന്നെ ഇത് ഇങ്ങനെ തിരിച്ചാലും ഇതിപ്പോൾ ലോക്ക്ഡാ, ഊരി പോരത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഈ ഹെഡ്ലൈറ്റ് ബൾബ് തല തിരിഞ്ഞാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യം ചോദിച്ച ആൾക്കിപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നമുക്ക് തിരിച്ചുമിടാൻ സാധിക്കും. ഞാനത് ഒന്നുകൂടെ ഒന്ന് ഊരി, അതായത് ഈ ഒരു ഹെഡ്ലൈറ്റിൽ നിന്ന് ഞാൻ ഊരി ഒന്ന് കാണിച്ചു തരാം. നോക്കിക്കോണം, ഇത് ഞാൻ ഇതിലോട്ട് ഇടുകയാണ്. ഈ ഒരു ലോക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ട് സ്ലോട്ടുണ്ട്. ഈ സ്ലോട്ടിലോട്ട് കയറിയിട്ടാണ് ഇത് തിരിയുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് തിരിഞ്ഞു. ഇതിങ്ങനെ ഫിറ്റ് ചെയ്യാം. ഇത് തന്നെ നമുക്ക് തല തിരിച്ചും ഇത് ഇങ്ങനെയും ഫിറ്റ് ചെയ്യാം, ഊരിപ്പോരത്തില്ല. ഇത് തെറ്റായിട്ടുള്ള രീതി. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഒരു ഹെഡ്ലൈറ്റ് ബൾബിൽ മാത്രമല്ല, എല്ലാം ഹെഡ്ലൈറ്റ് ബൾബിലും ഈ ഒരു ഹോൾഡർ മാത്രമാണ് കയറുന്നത്. അത് കയറി ലോക്കാവുന്ന പൊസിഷൻ പലതിലും പല രീതിക്കാണ് കൊടുത്തിരിക്കുന്നത്. ചില മോഡൽസിന് ഇങ്ങനെ വരുന്നുണ്ട്, ഒസറാം എന്ന് പറഞ്ഞ മോഡൽസിലും തിരിയും. അതുകൊണ്ട് നമ്മൾ തർക്കിക്കുന്ന സമയത്ത് തെറ്റ് പറയുന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഇത് ശരിക്കും മനസ്സിലാകുകയും ചെയ്തോളും. അപ്പോൾ ഇങ്ങനെ ഒരു തെറ്റ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൽ ഒരു ഹെഡ്ലൈറ്റ് ബൾബ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഇതുപോലത്തെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പം നിങ്ങൾക്കും റോഡ് വിസിബിലിറ്റി നല്ല നീറ്റായിട്ട് കാണാൻ സാധിക്കും. പലർക്കും പ്രശ്നമെന്ന് പറഞ്ഞാൽ ഹെഡ്ലൈറ്റ് LED ആക്കിയതിന് ശേഷം വഴി വൃത്തിയായിട്ട് കാണാൻ സാധിക്കുന്നില്ല എന്ന് പലരും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അത് ഈ ഒരു പ്രശ്നം കൊണ്ടും വരാൻ സാധ്യതയുണ്ട്, അതൊന്ന് മനസ്സിലാക്കുക. അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് സ്പാൻ 25 ആണ്. പുള്ളിയുടെ ചോദ്യം ഇങ്ങനെയാണ്: ഹാലജൻ ബൾബ് ഇടേണ്ട ഹെഡ്ലൈറ്റ് യൂണിറ്റിൽ ഹാലജൻ ബൾബിന് വേണ്ടിയുള്ള റിഫ്ലക്ടർ അല്ലേ യൂസ് ചെയ്യുന്നത്? അപ്പോൾ LED എങ്ങനെ ഇട്ടാലും ലൈറ്റ് കണ്ണിലടിക്കും. തെറ്റ്. കാരണം എന്താണെന്നും കൂടെ പറഞ്ഞുതരാം. കാരണം ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു LED ബൾബാണ്. ഈ ഒരു ബൾബിലാണെങ്കിൽ പോലും ഇവിടെ മേളിലൊരു കവേഴ്സ് കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് കപ്പുകൾ. ഈ കപ്പ് എന്തിനാണ് കൊടുത്തിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് താഴെ കൊടുത്തിരിക്കുന്ന ലോ ബീമാണ്. അത് കത്തുന്ന സമയത്ത് താഴോട്ട് സ്കാറ്റർ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഈ താഴോട്ട് ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഹൈ ബീമും മേളിലോട്ട് ലൈറ്റ് അടിക്കുന്ന ലോ ബീമും, അതായത് മേളത്തെ റിഫ്ലക്ടറിൽ തട്ടി ഇത് നേരെ ഫ്രണ്ടിലോട്ട് വരുന്നതാണ് ലോ ബീം. ആ ലോ ബീമിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ രണ്ട് കപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് H4 ആണ്. അതായത് H4 normal halogen bulb ഉള്ള വാഹനങ്ങളുടെ നോർമൽ H4 വരുന്ന ഹാലജൻ ബൾബിൻ്റെ സ്ഥാനത്ത് കറക്റ്റ് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന മോഡൽ തന്നെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. അല്ലാതെ LED ഒരിക്കലും ഇതിനകത്ത് ഇടാൻ പറ്റത്തില്ല എന്ന് പറയുന്ന തെറ്റായൊരു ധാരണയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് ഹെഡ്ലൈറ്റ്, അതായത് ഒരു H4 headlight ആണ്. ഈ ഒരു ഹെഡ്ലൈറ്റിന് പറ്റുന്ന ലൈറ്റ് തന്നെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഓക്കെ, ഇതൊരു H4 ആണ്. ഈ ഒരു മോഡൽ നമുക്ക് കൃത്യമായിട്ട് ഇതിൽ സൂട്ടാവും. ഈ റിഫ്ലക്റ്റേഴ്സിന് LED പാടില്ല എന്ന് ഒരിടത്തും പറയുന്നില്ല, തെറ്റായൊരു ധാരണയാണ്. ഇതിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒരു ലൈറ്റ് ഇടാൻ സാധിക്കും. ലൈറ്റിൻ്റെ വെട്ടം രാത്രി നോക്കിയാൽ കൃത്യം അറിയാൻ സാധിക്കും, അത് താഴോട്ട് അല്ലെങ്കിൽ ആ ഒരു ലോ ബീമായിട്ട് നമുക്ക് കൃത്യമായിട്ട് പോകുന്നത് കാണാൻ സാധിക്കും. അത് ശരിക്കും ഞാൻ വളരെ കാര്യമായിട്ട് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കി കൺഫേം ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഇനി ഇതിലെന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കുക.